തൃശൂരിൽ ദേശീയ ശ്രദ്ധ നേടുന്ന പോരാട്ടമാണ്. സുരേഷ് ഗോപിയുടെയും കെ മുരളീധരന്റെയും സാന്നിധ്യം കുറച്ചു കാണുന്നില്ലെന്നാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറയുന്നത്. സുരേഷ് ഗോപി മുന്നോട്ട് വയ്ക്കുന്ന കാരുണ്യ പ്രവൃത്തികളും മുരളീധരനെ ഉയർത്തിക്കാട്ടിയുള്ള മാധ്യമ പ്രചാരണവും എൽ ഡി എഫ് മുന്നേറ്റത്തെ ബാധിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. ന്യൂസ് ലീഡറിന് അനുവദിച്ച അഭിമുഖത്തിൽ നിന്നും.
കാരുണ്യ പ്രവർത്തനങ്ങളെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന രീതിയിൽ തന്നെ കാണേണ്ടതായിട്ട് വരും. പതിനാലര ലക്ഷം വോട്ടർമാരുള്ളതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. പതിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി സംതിങ്. അവിടെ നമുക്ക് ഒന്നോ രണ്ടോ ആളുകൾക്ക് അല്ലെങ്കിൽ അഞ്ചോ പത്തോ ആളുകൾക്ക് നൽകുന്ന കാരുണ്യ പ്രവർത്തനം അല്ലല്ലോ അവിടെ. ഒരു പ്രസ്ഥാനം എടുക്കുന്ന അതിൻ്റെ നിലപാടുകളാണ്, നയങ്ങളാണ് പ്രശ്നം. ആ നയങ്ങളുടെ ഭാഗമായിട്ട് ഇദ്ദേഹം എവിടെ നിൽക്കുന്നു? അദ്ദേഹം തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞതായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു, എൻ്റെ പാർട്ടി മോശമാണെങ്കിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുമെന്ന്. അപ്പോൾ ബി ജെ പി മോശമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുന്നതാണ് ആ കാര്യം. ബി ജെ പിയുടെ നയമാണ് പ്രശ്നം. ബി ജെ പിയുടെ നയം നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വലിയ തോതിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. മണിപ്പൂരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടെന്താ? ആണുങ്ങൾ അവിടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളുന്ന, ആണുങ്ങൾ നോക്കിക്കോളും എന്ന് പറയുന്നത് തന്നെ ഒരു സ്ത്രീവിരുദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ കള്ളത്തരം ഇതിനകം തന്നെ വെളിവാക്കപ്പെട്ടില്ലേ? അദ്ദേഹം മാതാവിന് സമർപ്പിക്കപ്പെട്ട എന്താ പറയുക കിരീടം, അത് അല്പം സ്വർണം കൊണ്ട് ഒരു കിരീടം പൂശി അവതരിപ്പിക്കുന്നതൊക്കെ ഒരു തരം നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് പോലും വളരെ മോശപ്പെടുത്തുന്ന കാര്യമാണ്. പിന്നെ ഒരു അമ്മ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് സഹായം ചോദിച്ചു വന്നപ്പോൾ നിങ്ങൾ ഗോവിന്ദനോട് പറയുന്ന പറഞ്ഞ്, അങ്ങനെയാണോ ഒരു അവരാണോ ഏറ്റവും വലിയ ഇത്രയും വലിയ കാരുണ്യത്തിൻ്റെ കടലാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച് ജനം തിരിച്ചറിയില്ലേ? ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെന്താ? എനിക്ക് സ്ഥാനാർത്ഥിയല്ല പ്രശ്നം, എൻ്റെ പ്രജകളാണെന്ന് പറഞ്ഞ്. പ്രജകൾ എന്ന പ്രയോഗം തന്നെ വരുന്നത് രാജവാഴ്ചയുടെ ഒരു കാലഘട്ടത്തിലെ കാഴ്ചപ്പാടാണ്. രാജാവും പ്രജയും. അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ രാജാവും പ്രജയും എന്ന രീതിയിലാണ് ജനപ്രതിനിധിയും വോട്ടർമാരെ അദ്ദേഹം കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹം ചെന്നുപെട്ട പ്രസ്ഥാനത്തിൻ്റെ കുഴപ്പമാണ്. കാരണം ആ പ്രസ്ഥാനം നമ്മുടെ സമൂഹത്തെ നോക്കിക്കാണുന്നത് ഈ രീതിയിലാണ്. മുരളീധരൻ മുരളീധരൻ്റേതായിട്ടുള്ള വോട്ട് പിടിക്കുന്ന പ്രവർത്തനം നടത്തും. അതിൽ ഞങ്ങ നമ്മളിപ്പോൾ അതിനൊന്നും തടസ്സപ്പെടുത്തുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള വോട്ട് പിടിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ഇപ്പോൾ മലയാള മനോരമയൊക്കെ പറഞ്ഞത് മാസ് എൻട്രി എന്നാണ്. നേമത്തെ പോലെ മാസ് എൻട്രി തൃശ്ശൂരിൽ ആര്? കെ മുരളീധരൻ. അത് മനോരമക്കാരനെ ആലോചിച്ചാൽ മതി. നേമത്ത് മാസ് എൻട്രി നടത്തിയിട്ട് അദ്ദേഹം പരാജയപ്പെടുക ചെയ്തത്, അവിടെ ശിവൻകുട്ടിയെ ജയിച്ചത്. പിന്നെ ഇദ്ദേഹം ഒരു അജയ്യനായ സ്ഥാനാർത്ഥിയാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുക. എന്താ അജയ്യന? ഈ തൃശ്ശൂരിൽ തന്നെ തൊണ്ണൂറ്റെട്ടില് പരാജയപ്പെട്ട കാൻഡിഡേറ്റാണ്. മന്ത്രിയായി മത്സരിച്ച് തോറ്റ ആളാണ് അദ്ദേഹം അപ്പുറത്ത്. പിന്നെ വർഗീയവാദികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റേ നേമത്ത് വന്ന് നിന്നിട്ട് അവിടെ എൽ ഡി എഫ് അല്ലേ ജയിച്ചത്? കേരളത്തിൽ വർഗീയവാദികൾക്കെതിരായി ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനം മുന്നോട്ട് വരുന്നത്. അല്ല, ഞങ്ങൾ എതിരാളികളുടെ ഒന്നും വലിപ്പം ചുരുക്കി കാണുന്നില്ല. അത് ഏത് സ്ഥാനാർത്ഥികൾ വന്നാലും നമുക്ക് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ അപ്പുറത്ത് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എ മൂന്ന് മുന്നണികൾ. ആ മൂന്ന് മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്.